നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കനത്ത മഴ തുടരുന്നു. മംഗലം ഡാമിലെ ഷട്ടറുകൾ വെള്ളിയാഴ്ച തുറക്കും. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന അധികൃതരുടെ മുന്നറിയിപ്പ്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരുവെന്ന് രമേശ് ചെന്നിത്തല MLA. ജാതീയതയ്ക്കെതിരെ ആഞ്ഞടിച്ച വ്യക്തികളിൽ ശ്രീനാരായണ ഗുരുവിന്റെ സ്ഥാനം മുൻനിരയിലാണെന്നും രമേശ് ചെന്നിത്തല. മഴ കനിഞ്ഞു, വയലേലകൾ സജീവം. ഞാറ്റുപാട്ടിന്റെ ഈണവുമായി നടീൽ നടത്തി തൊഴിലാളികൾ. റോട്ടറി ക്ലബ്ബ് ഓഫ് Vadakkencherry നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. 16 നിർധന കുടുംബങ്ങൾക്കാണ് റോട്ടറി ക്ലബ്ബ് വീട് വെച്ചു നൽകിയത്. വാർത്തകൾ വിശദമായി. കനത്ത മഴ തുടരുന്നു. ഡാമിന്റെ ഷട്ടറുകൾ വെള്ളിയാഴ്ച തുറക്കും. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. മംഗലം ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വെള്ളിയാഴ്ച രാവിലെ 11-ന് ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ നിയന്ത്രിത അളവിൽ തുറക്കുമെന്ന് ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഡാമിന്റെ താഴ്ഭാഗത്തുള്ള ചെറുകുന്നം പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. നിലവിൽ ബുധനാഴ്ച രാവിലെ 8 മണിയോടെ ഡാമിലെ ജലനിരപ്പ് 76.21 മീറ്ററായിരുന്നു. ഡാമിന്റെ ബ്ലൂ അലർട്ട് ലെവൽ 76 മീറ്ററും ഓറഞ്ച് അലർട്ട് ലെവൽ 76.51 മീറ്ററുമാണ്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരു എന്ന് രമേശ് ചെന്നിത്തല MLA. Vijnanodaya Sabha മുൻ അധ്യക്ഷൻ VG സുകുമാരന്റെ 50-ാം ചരമവാർഷിക ദിനാചരണവും ശ്രീനാരായണ സെന്റിനറി ഹാൾ പുനർനിർമ്മാണ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീ VG Sukumaran എന്ന പ്രഗത്ഭനായ നമ്മുടെ നാടിൻ്റെ പുത്രന് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം, 50ാമത് ചരമവാർഷിക ദിനമാണ് ഇന്ന് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഈ ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഇന്നലെ ഭാരവാഹികൾ എന്നെ വന്ന് വിളിച്ചപ്പോൾ, ഇന്ന് അസംബ്ലിയുള്ള ദിവസമാണ്, എനിക്ക് മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പ് ചുമതലകളുള്ളത് കൊണ്ട് ഡൽഹിയിലൊരു മീറ്റിംഗ് ഇന്നലെ ഉണ്ട്, അത് കഴിഞ്ഞ് വേണം വരാൻ. എല്ലാ തടസ്സങ്ങളും എൻ്റെ മുമ്പിലുണ്ടായിരുന്നിട്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അല്പം താമസിച്ചാണെങ്കിലും എത്തിച്ചേരാൻ കഴിഞ്ഞത് ഒരു സൗഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്.
കർമ്മനിരതമായ ജീവിതം കൊണ്ട് kerala ചരിത്രത്തിൽ വർണ്ണാഭമായ ചരിത്രം എഴുതി ചേർക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് ശ്രീ വി.ജി. സുകുമാരൻ. അദ്ദേഹം വിജ്ഞാനോദയ സഭയുടെ മുൻ അധ്യക്ഷനായിരുന്നു.
ജാതീയതയ്ക്കെതിരെ ആഞ്ഞടിച്ച വ്യക്തികളിൽ ശ്രീനാരായണ ഗുരുവിന്റെ സ്ഥാനം മുൻനിരയിലാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വിജ്ഞാനസഭാ പ്രസിഡന്റ് വി.ജി. സുകുമാരൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി എം ഗോപാലകൃഷ്ണൻ, മുൻ MP VS Vijayaraghavan, P Balakrishnan എന്നിവർ സംസാരിച്ചു. ഞാറ്റുപാട്ടും നാടൻ പാട്ടുകളുടെ ഈണവുമായി കാർഷിക മേഖല സജീവമായി. പ്രതീക്ഷയോടെ കർഷകരും.
അമ്പലത്തിലെ പാട്ടല്ലേ കേൾക്കുന്നത്, നേരം വേളത്തടി പെണ്ണ് കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ, നേരം വേളത്തടി പെണ്ണ് കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ. കൊയ്തൊരു കണ്ടത്തിൽ പിന്നെ വിത്തു വിതയ്ക്കേണ്ടേ, വിത്തു വിതച്ചാലോ പിന്നെ ഞാറു മുളയ്ക്കുള്ളൂ, ഞാറു മുളച്ചൊരു കണ്ടത്തിൽ പുല്ലു പറിക്കേണ്ടേ, പുല്ലു പറിച്ചാലോ പിന്നെ ഞാറു വളരുള്ളൂ, ഞാറു വളർന്ന് കണ്ടത്തിൽ നെല്ലു വിളയുമ്പോ നെല്ലു വിളഞ്ഞാലോ പിന്നെ കൊയ്തു മെതിക്കാലോ, കൊയ്തു മെതിച്ചൊരു നെല്ല് കുനി ഉണക്കേണ്ടേ, കുനി ഉണക്കാലോ പിന്നെ നല്ലരി കിട്ടൂലോ.
ഞാറ്റുപാട്ടിന്റെയും നാടൻപാട്ടിന്റെയും ഈരടികളുമായാണ് പാടത്ത് കർഷക തൊഴിലാളികൾ ഞാറുനടിയിൽ നടത്തുന്നത്. മഴ കനത്തതോടെ കൃഷിയിടങ്ങളിൽ വെള്ളം ലഭ്യമായി തുടങ്ങി. വിത്തുപാകിയ ഞാറുകൾ മൂപ്പെത്തിയതോടെ കർഷകർ നടീലിന് തയ്യാറെടുപ്പ് തുടങ്ങി. എന്നാൽ കർഷക തൊഴിലാളികൾ ആവശ്യത്തിനില്ലാത്തത് കർഷകരെ ബാധിക്കുന്നുണ്ട്. അയൽ സംസ്ഥാന തൊഴിലാളികൾ കാർഷിക മേഖല കൈയടക്കിയിരുന്നുവെങ്കിലും ഇത്തവണ ഇവരുടെ സാന്നിധ്യം കാര്യമായി ലഭിച്ചിട്ടില്ല എന്ന് തിരുവറയിലെ കർഷകനായ മുരളി പറഞ്ഞു.
മഴ ഇത്തിരി വൈകിട്ടാണെങ്കിലും നല്ലോണം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സജീവമായിട്ടുണ്ട് കാർഷിക മേഖല. എല്ലാവരും വരമ്പ് പുല്ലടിക്കാനും കളപണി നടത്തി നടീലിൻ്റെ ആരംഭമായിട്ടുണ്ട്. ഇപ്പോൾ 28-30 ദിവസമായിട്ടുണ്ട് ഞാറൊക്കെ. എങ്കിലും ഉമ്മ ആയതുകൊണ്ട് വലിയ പ്രശ്നം വരില്ല തോന്നുന്നു. പണിക്കാരെ കിട്ടാനുള്ള വിഷമം നല്ലോണം. ബംഗാളികൾ അധികം ഇറങ്ങിയില്ല അവിടെ, തമിഴന്മാരും ഇറങ്ങിയില്ല. അതുകൊണ്ട് ഇവിടെയുള്ള നാട്ടിലെ പഴയ പണിക്കാരെ വെച്ചിട്ട് ഇപ്പോൾ വേറെ ചെയ്യണം. എങ്കിലും പ്രതിസന്ധി ഉറപ്പായിട്ടുണ്ടാവും. നടിയിൽ എല്ലാം ഒരുമിച്ച് മഴ അവസാനം ഒരുമിച്ചാണ് കിട്ടിയത് കൊണ്ട് എല്ലാവരും ഒരേ സമയത്ത് കൃഷി ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണിക്കാരെ കിട്ടാനുള്ള വിഷമം നല്ലോണമുണ്ട്. ബംഗാളികൾ വന്നിട്ടേ ഇല്ല, ഈ ഭാഗത്തേക്കേ വന്നില്ല. കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്നുണ്ട്. നേരാവും പ്രതീക്ഷയാണ്. എല്ലാം കാർഷിക മേഖല പ്രതീക്ഷ തന്നെയാണല്ലോ. മഴ പെയ്യും, വിളവ് കിട്ടും, നെല്ല് കിട്ടും. നമ്മുടെ ജീവിതം അതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. എല്ലാം പ്രകൃതിയുടെ ഇതിന് മാറ്റത്തിനനുസരിച്ച് നിലകൊള്ളുകയാണ്.
പണിയറിയാവുന്ന തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞത് കാർഷിക മേഖലയെ ബാധിച്ചുവെങ്കിലും പണിയുന്ന കർഷക തൊഴിലാളികൾ നാടൻപാട്ടിന്റെ ഈണത്തിൽ വളരെ ആഹ്ലാദത്തിലാണ് നടീൽ പണികൾ നടത്തുന്നത്.
പ്രാണം കത്തണമാ വാഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ. കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഉമ്മണി നാളായി അച്ഛൻ കൊഞ്ചി പറയാറില്ലേ.
റോട്ടറി ക്ലബ്ബ് ഓഫ് Vadakkencherry നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. നിയുക്ത ജില്ലാ ഗവർണർ RS Maruti താക്കോൽദാനം നിർവഹിച്ചു. റോട്ടറി പ്രസിഡന്റ് R Pratheesh അധ്യക്ഷനായി. Rotary assistant governor advocate P Rajendran മുഖ്യാതിഥിയായി. CK Sreekumar, R Suresh Kumar, KS Baburaj, R Surendran എന്നിവർ സംസാരിച്ചു. റോട്ടറി ക്ലബ്ബ് ദത്തെടുത്ത പന്നിയങ്കര GLP school, Karappadam anganwadi എന്നിവയിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും SLC +2 വിജയികളെയും അനുമോദിച്ചു. പുതിയ ഭാരവാഹികളായി R Suresh Kumar പ്രസിഡന്റായും KS Baburaj സെക്രട്ടറിയായും ചുമതലയേറ്റു.
Rotarian Manoj, Rotarians from this wonderful club, Rotarians from sister clubs, invited guests, Rotarians from Coimbatore, a very good evening to you all. Friends, this is a very, very special moment for me today because this is the first club I am attending as chief guest after I got elected as DGMD in this part of the world. So this is going to be in my memories for a long time, and I assure you, as a governor, when I come and address your club, I will be addressing in Malayalam because it's such a wonderful language, and being part of this unified district for such a long time, we were not able to pick up Malayalam, so we feel a little ashamed. கண்டிப்பாக உங்களுடைய டிஜி விசிட் வரும்போது, if not very fluently, I will be talking a good Malayalam to you. I see a lot of similarity between this club and my club. And CD Tyagarajan there is already smiling because ஒரு project கிடைச்சா we will do multiple things in one project. Do you agree, CD, na? <laughs> And of course, we never miss out the opportunity. And when I picked up information about this wonderful club, I heard that the strength of 32, we have nearly 100% retention. Once you come into this club, nobody feels like going out for any reason. That's a remarkable thing. We were all talking about 1.2 million membership and it is not rising because there was always a retention problem. This is a global problem, but your club is an example for retention. Your club is absolutely a family club. Even today I can see so much of ants. The pleasantries have been given by the Annet. This is also very similar to our club. We have Ants Club and Annets Club in our club. And thanks to the leadership of the district and thanks to your club, which hosted a wonderful awards function. Our Ants and Annets got the best in the district. And I'm sure your Ants and Annets are also doing a wonderful job. That is very clearly seen. This is what an healthy Rotary Club is all about.
Everybody in this club, whether it's a Rotarian or an Ann or Annette, everybody has understood the spirit of Rotary and you're all working together. When the presentation was made by our secretary, it showed their participation in full. I think this credit should go to you all, and this is, I could easily say, yours is one of the role model clubs in our district.
ദുരിതയാത്രയായി Vadakkencherry ഗ്രാമം റോഡ് ശോചനീയാവസ്ഥയ്ക്കെതിരെ നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധിച്ചു. Vadakkencherry മുതൽ തിരുവറ വരെയുള്ള റോഡാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി റോഡ് നവീകരണ പ്രവൃത്തികളൊന്നും തന്നെ ചെയ്തിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. നിരവധി തവണ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. മലയോര മേഖലയായ കോട്ടയക്കുളം, കൊന്നക്കൽ കടവ്, വാൽക്കുളമ്പ് ഭാഗത്തേക്ക് പോകുന്നവർ പോലും ഈ റോഡിനെ ആശ്രയിക്കുന്നതാണ്. കൂടാതെ 2 സ്കൂളുകളും പ്രവർത്തിക്കുന്ന ഈ പ്രദേശത്ത് കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. നിരവധി പ്രതിഷേധത്തെ തുടർന്നും ഗ്രാമപഞ്ചായത്തും MLA ഫണ്ടും അനുവദിച്ചുവെങ്കിലും നാളിതുവരെയായും പ്രവൃത്തികൾ തുടങ്ങിയിട്ടില്ല. ജൽജീവൻ മിഷൻ പൈപ്പിടൽ കൂടിയായതോടെ റോഡ് പൊളിഞ്ഞത് പ്രദേശവാസികളെയും കഷ്ടത്തിലാക്കി. മഴ പെയ്താൽ റോഡേത് കുഴിയേത് എന്നറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം നാട്ടുകാർ പരാതിയുമായി Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയത്. 2 മാസത്തിനകം റോഡ് പണികൾ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്.
അതിലിപ്പോൾ 4 വർഷമായി ഈ റോഡ് ഇങ്ങനെ നാശമായി കിടക്കുകയാണ്. ഒരു നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പോകുന്ന വഴി, ഒരു 6-7 ക്ഷേത്രങ്ങളുണ്ട്. ഈ ഭാഗം പലതവണ Vadakkencherry പഞ്ചായത്ത് അധികൃതരോട് താണ് വീണ് അപേക്ഷിച്ചു. എന്നിട്ട് പോലും ഈ റോഡിന് ഒരു മോചനം ഇന്നേ ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട MLAയോട് നിവേദനം കൊടുത്തു. MLA ഫണ്ടിൽ നിന്നും ഒരു 10 ലക്ഷം പാസ്സായിട്ടുണ്ട്. അത് കോൺടാക്ട് എടുക്കാൻ ആളില്ല. അത് എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരാമെന്ന് MLA പറഞ്ഞ വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Vadakkencherry പഞ്ചായത്ത് പറയുന്നത് 6 ലക്ഷം രൂപ. അപ്പോൾ 10 6 16 ലക്ഷം രൂപ. ഈ 16 ലക്ഷം രൂപയ്ക്ക് ഈ റോഡ് മാരിയമ്മ ക്ഷേത്രം മുതൽ താണിക്കുണ്ട് വരെ എവിടെ ചെന്ന് അവസാനിക്കും എന്നൊരു വഴിയും കാണുന്നില്ല.
ഞങ്ങൾ Vadakkencherry പഞ്ചായത്തിലെ 13-ാം വാർഡിലെ നിവാസികളാണ്. ഈ 13-ാം വാർഡിലെ പ്രത്യേകിച്ചും മാരിയമ്മൻ കോവിൽ മുതൽ താണിക്കുണ്ട് വരെയുള്ള റോഡിൻ്റെ ശോചാവസ്ഥ അതിനെ ബന്ധപ്പെട്ടവരെ അറിയിക്കാനാണ് ഇന്നലെ ഞങ്ങൾ പഞ്ചായത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 10 വർഷത്തിൽ 8 വർഷം എന്ന് പറയാം, 8 വർഷത്തിലധികമായിട്ട് ഈ റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ്. ഒരു പുനരുദ്ധാരണം ഈ വർഷങ്ങളിലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. യാത്ര, കാൽനട യാത്ര പോലും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ. മറ്റ് വാഹനങ്ങളുടെ സ്ഥിതിക്ക് അപ്പുറം നടക്കാനുള്ള യാത്ര പോലും ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം ഈ വർഷങ്ങളോളമായിട്ടുള്ള റോഡ് പുനരുദ്ധരിക്കാത്ത പ്രശ്നം, അതിൽ കൂനിന്മേൽ കുരുവെന്ന് പറഞ്ഞ പോലെ വാട്ടർ കണക്ഷന് വേണ്ടിയിട്ടുള്ള റോഡിനുള്ള ചാല് വെട്ടൽ, അത് വിവിധ സ്ഥലങ്ങളിലുള്ള വീടുകളിലേക്കുള്ള കണക്ഷനിൽ നമ്മൾ ചാല് എടുത്ത ശേഷം അത് പഴയ പൂർവ്വസ്ഥിതിയിലാകാത്ത പ്രശ്നങ്ങൾ, ഇതിനൊന്നും മേൽനോട്ടം വഹിക്കാനോ ഇത് പറയാനോ ഉള്ള ബന്ധപ്പെട്ടവരുടെ അനാസ്ഥകൾ, ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇവിടെ ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടാകുന്നത്.
മറ്റു വാർത്തകളിലേക്ക്. palakkad മാർക്കറ്റ് റോഡ് നവീകരിക്കാത്തതിനെതിരെ നഗരസഭാ യോഗത്തിൽ congress പ്രവർത്തകരുടെ പ്രതിഷേധം. മഞ്ഞക്കുളം മുതൽ ശകുന്തള ജംഗ്ഷൻ വരെയുള്ള റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. congress പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് നഗരസഭാ യോഗം സ്തംഭിച്ചു. റോഡിന്റെ നവീകരണവുമായി മുന്നോട്ട് പോവുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറഞ്ഞു.
ചെയർമാന്റെ സമ്മതമില്ലാതെ ഗാലറിയിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി കൊണ്ടുവരരുത്. പ്ലീസ്, ദയവായിട്ട് പുറത്തു പോകണം.
അടിയന്തരാവസ്ഥയ്ക്കെതിരെ തെരുവിലിറങ്ങിയവരുടെ സംഗമം നടന്നു. അടിയന്തരാവസ്ഥ വിരുദ്ധ വിക്ടിംസ് ഫോറം സംഘടിപ്പിച്ച കൂട്ടായ്മ വിളയോടി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഹിറ്റ്ലറും മുസോളിനിയും ടോജോനും പോലെയുള്ള സർവാധികാരികൾ അവരുടെ അധികാര ദുർവിനിയോഗത്തെ ജനം ചോദ്യം ചെയ്യാൻ തിരിച്ചറിഞ്ഞപ്പോൾ അവർ ഈ രാജ്യത്തെ അവരുടെ വർഗശത്രുവായിട്ടുള്ള ജനങ്ങൾക്കെതിരെ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചു. നാസിപ്പടയുണ്ടാക്കി. ഒരുപാട് ലക്ഷക്കണക്കിന് 60 ലക്ഷം ആളുകളെ തന്നെ ഹിറ്റ്ലർ ഗ്യാസ് ചേമ്പറിൽ വെച്ച് കൊല ചെയ്തു. എന്ന പോലെ ഇന്ത്യയിലെ പൗരസ്വാതന്ത്ര്യം, പത്രസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, അതുപോലുള്ള എല്ലാ സ്വാതന്ത്ര്യ സംഘടനാ സ്വാതന്ത്ര്യം എല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ 1975 ജൂൺ 25 അർദ്ധരാത്രി 25, 26-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ സർവാധികാരിയായി ഇന്ത്യയാണ് ഇന്ദിര എന്നുള്ള അന്ന് നാമമാണ് ഇന്ന് മോഡിയാണ് ഇന്ത്യ എന്നുള്ള രീതിയിൽ ഇന്ത്യയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ കാലികമായ പ്രസക്തിയുണ്ട്. അപ്പോൾ അടിയന്തരാവസ്ഥക്കെതിരെ പോരാട്ടം നടത്തിയവർ കേരളത്തിൽ 8000-ത്തോളം ആളുകൾ കേരളത്തിൽ അടിയന്തരാവസ്ഥയിൽ DIR miss കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 1,75,000 ആളുകൾ ഇന്ത്യയിലാകെ അടിയന്തരാവസ്ഥക്കെതിരെ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരാവസ്ഥ ഇന്ന് നമ്മുടെ രാജ്യത്ത്.
കെ കുട്ടിക്കൃഷ്ണൻ അധ്യക്ഷനായി. V Krishnankutty, R Surendran, VS Radhakrishnan, K Narayanan, N Balakrishnan, Narayanan Vilayodi, Gopalan Malampuzha, Raju Muthu എന്നിവർ സംസാരിച്ചു. മരണമടഞ്ഞ തൊഴിലാളിയുടെ കുടുംബത്തിന് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്നും ധനസഹായം വിതരണം ചെയ്തു. ലോറി ഡ്രൈവറായിരിക്കെ മരണമടഞ്ഞ kanambra കൊട്ടേക്കാട് വി കൃഷ്ണൻകുട്ടിയുടെ കുടുംബത്തിനാണ് ധനസഹായം നൽകിയത്. 1,90,000 രൂപ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ KK Divakaran കുടുംബാംഗങ്ങൾക്ക് കൈമാറി. ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ VR Satheesh, panchayat അംഗം മേഘ അനിൽകുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കഞ്ചിക്കോട് അസീസി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. Walayar police station beat officer Sivakumar ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു. School principal sister Jeena, vice principal sister Anitha Manoj എന്നിവർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികളും ഉണ്ടായിരുന്നു. കേരളത്തിലെ ശ്രീരാമ ഭക്തരുടെ കൂട്ടായ്മയായ ശ്രീരാമ ഭക്ത മണ്ഡലയുടെ ആഭിമുഖ്യത്തിൽ ശ്രീരാമദീപ പ്രയാണവും സംക്രമവും സംഘടിപ്പിക്കും. ജൂലൈ 16-ന് രാവിലെ 10-ന് കോട്ടയ്ക്കകം ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിലാണ് ജില്ലയിലെ സ്വീകരണം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കർക്കിടക മാസം 1 മുതൽ രാവിലെ 6:30 മുതൽ 7 വരെ 41 ദിവസം ശ്രീരാമദീപം കെടാവിളക്കായി സൂക്ഷിച്ച് ആരാധന നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഓലശ്ശേരി ദയാനന്ദാശ്രമം മഠാധിപതി സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി, കൺവീനർ ഉണ്ണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ടുള്ള ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ നിന്ന് ഒരു ദീപം അവിടുത്തെ ശ്രീകോവിലിൽ നിന്ന് സ്വീകരിച്ച് ആ ദീപം വാഹനത്തിൽ നമ്മൾ കേരളം വരെ കൊണ്ടുവന്ന് കേരളത്തിൽ അത് palakkad ആദ്യം സ്വീകരിച്ച് palakkad വിവിധ ക്ഷേത്രങ്ങളിൽ 100-ലധികം ക്ഷേത്രങ്ങളോളം അത് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് palakkad ഒരു 7 ദിവസത്തോളം പര്യടനമുണ്ട്. അത് കഴിഞ്ഞ് മറ്റ് ജില്ലകളിലേക്കും അതുപോലെ പ്രത്യേകിച്ച് അട്ടപ്പാടിയിലേക്ക്, നമ്മുടെ palakkad അട്ടപ്പാടിയിൽ കുറെ വിപുലമായിട്ടുള്ള പരിപാടികളും ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അവിടേക്കുമൊക്കെ ആയിട്ട് ദീപശിഖകൾ വിവിധ രീതിയിൽ പ്രയാണം തുടരും. അങ്ങനെ ഈ കർക്കിടക മാസം മുഴുവൻ എല്ലാ ഗൃഹങ്ങളിലേക്കും ഈ ഒരു സന്ദേശം എത്തിക്കാൻ വേണ്ടിയിട്ടാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കനത്ത മഴ തുടരുന്നു. മംഗല ഡാമിലെ ഷട്ടറുകൾ വെള്ളിയാഴ്ച തുറക്കും. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന അധികൃതരുടെ മുന്നറിയിപ്പ്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരു എന്ന് രമേശ് ചെന്നിത്തല MLA. ജാതീയതയ്ക്കെതിരെ ആഞ്ഞടിച്ച വ്യക്തികളിൽ ശ്രീനാരായണ ഗുരുവിന്റെ സ്ഥാനം മുൻനിരയിലാണെന്നും രമേശ് ചെന്നിത്തല. മഴ കനിഞ്ഞു, വയലേലകൾ സജീവം. ഞാറ്റുപാട്ടിന്റെ ഈണവുമായി നടീൽ നടത്തി തൊഴിലാളികൾ. റോട്ടറി ക്ലബ്ബ് ഓഫ് Vadakkencherry നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. 16 നിർധന കുടുംബങ്ങൾക്കാണ് റോട്ടറി ക്ലബ്ബ് വീട് വെച്ചു നൽകിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.